ഹായ് മക്കളെ, സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആസിഡ് ബേസ് ആൻഡ് സോൾട്ട് എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ pH കാര്യം കേട്ടോ. അപ്പോൾ ആദ്യം ആസിഡും ബേസുകളുടെയും ഒരു പ്രോപ്പർട്ടീസ് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ വരുന്നതാണ് നമ്മുടെ ഈ ഒരു pH കാര്യം. അപ്പോൾ എന്താണ് pH എന്നുള്ളതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. pH മൂല്യം എന്താണ് എന്നുള്ള കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സബ്സ്റ്റൻസ് അസിഡിക് ആണോ ബേസിക് ആണോ എന്ന് പറയുമ്പോൾ എത്രത്തോളം അസിഡിക് ആണ് എത്രത്തോളം ബേസിക് ആണ് എന്നുള്ളത് പറയാനായിട്ടാണ് നമ്മൾ ഈ pH value പറയാം. ഇതൊരു നമ്പറാണ്, ഒരു വാല്യൂ ആണ്. ബേസ്ഡ് ഓൺ this value നമുക്ക് അത് pH പറയാൻ പറ്റും. ഇത് ആക്ച്വലി കാൽക്കുലേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ pH value എന്ന് പറയുന്നത് H+ ion concentration വെച്ചിട്ടാണ് നമ്മൾ പറയാം. അതായത് ഒരു സബ്സ്റ്റൻസിന്റെ H+ അയോണിന്റെ ഹൈഡ്രജൻ അയോണിന്റെ കോൺസെൻട്രേഷൻ കൂടുതലാണെങ്കിൽ അതിന്റെ pH ഒരു വാല്യൂ ആയിരിക്കും, കുറവാണെങ്കിൽ അതിന്റെ pHൽ ഒരു വാല്യൂ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ 1 മുതൽ 14 വരെയുള്ള നമ്പറുകളാണ് നമുക്ക് കിട്ടുക. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പറയാം. So it is the degree of how much an acidic or basic a substance is. ആ സബ്സ്റ്റൻസ് അസിഡിക് ആണ് ബേസിക് ആണെന്ന് പറയുന്നതിന്റെ എത്രത്തോളം ഉണ്ട് എന്ന് പറയുന്നത്. അത് വാല്യൂ 1 മുതൽ 14 വരെ കുറെ കളറുകളായിട്ടാണ് തന്നേക്കുന്നത് അല്ലേ. അതിന് മീനിങ് ആ pH അനുസരിച്ചാണ് നമ്മൾ എഴുതുക. അപ്പൊ അതേടാ, ഞാൻ pH measure ചെയ്യുമ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ pH measure ചെയ്തിട്ട് എനിക്ക് 7നേക്കാൾ താഴെയാണ് pH value വന്നതെന്ന് വെച്ചോ. pH നമുക്ക് കണ്ടുപിടിക്കാനുള്ള മെത്തേഡുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ 7നേക്കാൾ താഴെയാണ് pH വന്നതെങ്കിൽ അത് അസിഡിക് ആയിരിക്കും. 7ന് ഈക്വൽ ആണെങ്കിൽ അവൻ ന്യൂട്രൽ ആയിരിക്കും. 7നേക്കാൾ കൂടുതലാണെങ്കിൽ അവൻ ബേസിക് ആയിരിക്കും എന്ന് പറയാം. അപ്പോൾ ഞാൻ pH കണ്ടുപിടിക്കുന്ന സമയത്ത് ഇതേടാ ആ സ്കെയിലിൽ എനിക്ക് കളർ കിട്ടും കണ്ടുപിടിക്കുന്ന സമയത്ത്. അപ്പൊ എനിക്ക് കിട്ടിയ കളർ എന്ന് പറഞ്ഞ ഒരു റെഡ് ആണെന്ന് വെച്ചോ. ആ pH measure ചെയ്തപ്പോൾ എനിക്ക് റെഡ് കളറാണ് കിട്ടി. മീനിങ് എത്രയാ pH value? 1. അപ്പൊ അത് ഏതായിരിക്കും? അസിഡിക് ആണ് എന്ന് പറയാം. എന്നാൽ ഞാൻ മെഷർ ചെയ്തപ്പോൾ ഒരു വയലറ്റ് കളറാണ് കിട്ടിയത്, which means pH value 14 ആണ്. അങ്ങനെയാണെങ്കിൽ ഏതാ? അത് ബേസിക് ആണ് അല്ലേ. എന്തായിരിക്കും അത്? ബേസിക് വാല്യൂ ആയിരിക്കും വരാം. സോ അങ്ങനെ അസിഡിക്കും ബേസിക്കും. ഇനി പച്ച കളറാണ് വരുന്നതെങ്കിൽ pH equal to 7 ആണ്, which is neutral ആയിരിക്കും. അപ്പോൾ കുറച്ച് ആൾക്കാരെ നമുക്ക് നോക്കാനായിട്ട് പറ്റും ഇതുപോലെ തന്നെ. ആ എങ്ങനെ മെഷർ ചെയ്യാന്ന് ചോദിച്ചാൽ ഈ ഒരു pH paper ഉപയോഗിച്ചിട്ടായിരിക്കും മെഷർ ചെയ്യുക. ആ pH paper yellow കളറിലായിരിക്കും. അത് ഏത് സൊല്യൂഷൻ്റെ ആണോ നമുക്ക് pH അളക്കേണ്ടത് അതിൽ ഡിപ്പ് ചെയ്യാം. അതിനെ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ കളർ അനുസരിച്ച് ദേടാ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ കിട്ടുന്ന ചേഞ്ച് ചെയ്തിട്ട് വരുന്ന കളറുമായിട്ട് നമ്മളതിനെ നോക്കും ആ ഗ്രാഫിൽ തന്നേക്കുന്നത്. ഇപ്പോൾ ഏത് കളറാണോ വരുന്നത് അതനുസരിച്ച് നമുക്ക് pH അളക്കാൻ പറ്റും. And based on that acidic ആണോ ബേസിക് ആണോ. ഇനി അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ, കാരണം കളറുകൾ പല രീതിയിലായിരിക്കും. എനിക്ക് മഞ്ഞയായിട്ട് തോന്നുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓറഞ്ച് ആയിട്ടായിരിക്കും തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓറഞ്ച് ആയിട്ട് തോന്നുന്നത് എനിക്ക് മഞ്ഞയായിട്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളറുകളിലൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് pH കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, മെഷർ ചെയ്യാൻ പറ്റില്ല.
മോർ ഓവർ കളർ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരിക്കലും നമുക്ക് ആ pH കറക്റ്റായിട്ട് മെഷർ ചെയ്യാൻ പറ്റില്ല. അവർക്ക് എല്ലാവർക്കും ലാബുകളിൽ നമ്മൾ pH paper ആയിരിക്കും ഉപയോഗിക്കുക. പകരം ഈ സാധനമായിരിക്കും ഉപയോഗിക്കുക, pH metre ആണ് ഉപയോഗിക്കുന്നത്. ആ pH metre ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം ആക്യുറേറ്റ് ആയിട്ട് കറക്റ്റ് വാല്യൂ നമുക്കറിയാം. അതെല്ലാവർക്കും ഒരേപോലെ തന്നെ വായിക്കാനും പറ്റും. 7.4 ആണെങ്കിൽ അത് കറക്റ്റായിട്ട് കാണിക്കും, പോയിന്റ് വെച്ചിട്ടായിരിക്കും ഇതിൽ കാണിക്കുക, കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനെയാണ് pH metre എന്ന് പറയുക. ഇങ്ങനെയുള്ള ആൾക്കാരെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റിൽ കുറച്ച് പേരെ pH മൂല്യവും അവരുടെ പദാർത്ഥങ്ങളും അതിന്റെ അസിഡിക് ആണോ ബേസിക് ആണോ എന്നുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് നോക്കാം. ദേടാ, അതിൽ ആദ്യത്തെയാണ് നാരങ്ങ നീര്, ലെമൺ ജ്യൂസ്. ലെമൺ ജ്യൂസിന്റെ pH value വരുന്നത് 2 മുതൽ 3. അപ്പൊ അത് ഏതായിരിക്കും? അസിഡിക് ആയിരിക്കും. അതേപോലെ അടുത്തത് വരുന്ന ഡൈല്യൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ്, അതിന്റെ pH വരുന്ന 1 to 2. അങ്ങനെയാണെങ്കിൽ അത് ഏതാ? അത് ബേസിക് ആണോ? അല്ല, അസിഡിക് ആയിട്ടുള്ള ആളാണ് അല്ലേ? ഇനി ഒരെണ്ണം കൂടി നമുക്ക് നോക്കാം. അത് ജലമായിരിക്കും. ജലം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ pH വരുന്നത് 7. അപ്പൊ അതേതാ? ന്യൂട്രൽ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ കോമൺ സോൾട്ട് എടുക്കുകയെന്ന് വെച്ചാൽ ഉപ്പ് ലായനിയാണ്, അതിന്റെ pH വരുന്ന 6 മുതൽ 7 വരെയാണ്. അങ്ങനെയാണെങ്കിൽ അതും ന്യൂട്രലാണ്, അല്ലെങ്കിൽ നിർവീര്യമാണ് എന്ന് പറയാം. മലയാളം മീഡിയംകാർക്ക് അതിനെ നിർവീര്യമാണ് എന്ന് പറയും. ഇനി അടുത്തതാണ് സോഡിയം ഹൈഡ്രോക്സൈഡ് സൊല്യൂഷൻ. അതിന്റെ pH 12 മുതൽ 14 വരെ, അതിന്റെ ഇടയിലുള്ള ഒരു വാല്യൂ ആയിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ അത് ഏതാ? ബേസിക് നേച്ചർ ഉള്ള ആളാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരാണ്. ഇനി സോപ്പ് സൊല്യൂഷന്റെ കൂടി നമുക്ക് നോക്കാം. കുറച്ചും കൂടി ലെസ് ബേസിക് ആയിട്ടുള്ള ഒരാളാണ്, 9 to 10 ആണ്. അപ്പൊ എന്തായാലും അതെന്താ? ബേസിക് ആയിട്ടുള്ള ആളാണ്. എന്തിനാ പക്ഷെ pH നമ്മൾ അപ്ലൈ ചെയ്യുന്നത്? ദേ കൃഷി ചെയ്യാനായിട്ട്. കൃഷി സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെയാണ് pH ഏറ്റവും കൂടുതൽ വരാം. ഇനി മീനൊക്കെ വളർത്തുന്നത്, മീൻ വളർത്താന്ന് പറഞ്ഞാൽ ചെറിയ അക്വേറിയത്തിൽ വളർത്തുന്നതല്ല, വലിയ ലാർജ് സ്കെയിലിൽ നമ്മൾ കുളത്തിലും അല്ലെങ്കിൽ കായലുകളൊക്കെ വളർത്തൂലേ, കൂടൊക്കെ കൃഷിയായിട്ട് പുഴയിലൊക്കെ, അവിടെയൊക്കെ നമ്മൾ ഈ pH measure ചെയ്യും. അവിടെ എന്തിനാ pH measure ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെടികൾക്ക് വളരണ സമയത്ത് അവരുടെ അതിൻ്റേതായിട്ടുള്ള ഒരു pH ഉണ്ടാവും. ചില ചെടികൾ അസിഡിക് ആയിട്ടുള്ള സോയിലേ വളരുള്ളൂ, ചില ചെടികൾ എന്താ ബേസിക് ആയിട്ടുള്ളതാണ് വളരുക. അപ്പൊ ആ pH കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതുപോലെ മെഷർ ചെയ്യും. കൃഷി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മെഷർ ചെയ്യും. അപ്പൊ മെഷർ ചെയ്യുമ്പോൾ എനിക്കിത് ഇതിൽ കണ്ടത് 7 ആണ്, പക്ഷെ എനിക്ക് വേണ്ടത് അസിഡിക് ആണെന്ന് വെച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനെ അസിഡിക് ആക്കാൻ കുറച്ചും കൂടി അസിഡിക് സബ്സ്റ്റൻസ് ആഡ് ചെയ്യും അല്ലേ? അപ്പോൾ മണ്ണിൽ വളരുന്ന സമയത്ത് pH soil വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വരാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത്, നമുക്ക് ഇങ്ങനെ ചോദിക്കുള്ളൂ, ഞാൻ നടാൻ പോകുന്ന ചെടിക്ക് അതിന് അസിഡിക് ആയിട്ടുള്ള സോയിലാണ് വേണ്ടത്, പക്ഷെ ഞാൻ മെഷർ ചെയ്ത് കഴിഞ്ഞപ്പോൾ pH നോക്കിയപ്പോൾ അത് ബേസിക്കാണ്. അപ്പൊ എങ്ങനെ ആ ബേസിക് നേച്ചർ കുറയ്ക്കും എന്ന് ചോദിക്കാം. ബേസിക് നേച്ചർ കുറയ്ക്കാൻ അസിഡിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആഡ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ആസിഡിനെ കൊണ്ടൊന്നും ആഡ് ചെയ്യില്ല, ആസിഡ് ഒഴിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും ചെടികളെല്ലാം. പകരം അമോണിയം സൾഫേറ്റും അലൂമിനിയം സൾഫേറ്റ് പോലുള്ള അസിഡിക് സബ്സ്റ്റൻസുകളെ നമ്മൾ ആഡ് ചെയ്യും. അപ്പൊ ആ ബേസിക് നേച്ചർ കുറച്ച് സോയിലിനെ അസിഡിക് ആക്കി മാറ്റാം. അതേപോലെ തിരിച്ച് നമുക്ക് വിചാരിക്കാം, അപ്പോ എനിക്ക് വേണ്ടത് ബേസിക് ആയിട്ടുള്ള ആളെയാണ്, പക്ഷേ ഇപ്പോൾ സോയിൽ ഞാൻ മെഷർ ചെയ്തപ്പോൾ pH വരുന്നത് ഒരു 5ഓ 6ഓ ഒക്കെയാണ്, അതായത് അസിഡിക് ആണ്. അങ്ങനെയാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒരാളെ ആഡ് ചെയ്യും. ആരാ? സ്ലേക്കഡ് ലൈമിനെ ആഡ് ചെയ്യും. Slaked lime is added to reduce the acidity. ഇങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അതിലുള്ള സോൾട്ടിൽ മാറ്റാനായിട്ട് പറ്റും, അല്ലെങ്കിൽ സോയിലിന്റെ ബേസിസിറ്റിയും അസിഡിറ്റിയും കുറയ്ക്കാൻ പറ്റും. ഒരു സോയിൽ ബേസിക് നേച്ചർ ആണ്, ചെടിക്ക് വേണ്ടത് അസിഡിക് ആണെങ്കിൽ അസിഡിക് സബ്സ്റ്റൻസുകളെ ആഡ് ചെയ്യുക, like aluminium sulphate and ammonium sulphate. ഇനി അതേപോലെ അസിഡിക് ആയിട്ടുള്ള സോയിലാണെങ്കിൽ അസിഡിക് സോയിലിന്റെ നമ്മൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്ന ആരായിരിക്കും? ബേസിക് നേച്ചർ ഉള്ള നമ്മുടെ സ്ലേക്കഡ് ലൈം പോലെയുള്ളതായിരിക്കും. അപ്പൊ ഈ പേരുകൾ നിങ്ങൾ എന്തായാലും പഠിക്കണം, ഏത് സബ്സ്റ്റൻസ് ആണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് എന്നുള്ളത്. അമോണിയം സൾഫേറ്റും അലൂമിനിയം സൾഫേറ്റും. ഇതാണ് അതിൽ ചോദിക്കുക. ആപ്ലിക്കേഷൻ ലെവലിലൊക്കെ വരുമ്പോൾ ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യനുകളാണ് ചോദിക്കുക. അപ്പം നല്ലോണം ടോപ്പിക് നല്ലോണം മനസ്സിലായി കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ pHന്റെ ഈ ഒരു ഫാക്ടേഴ്സും pHന്റെ വാല്യൂ ബേസ് അസിഡിക് ആണോ ബേസിക് ആണോ എന്നുള്ളത് പഠിക്കുന്നതും നിർബന്ധമായിട്ട് നോക്കണം, നല്ല അടിപൊളിയായിട്ട് നോക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. pHന്റെ കാര്യങ്ങൾ സൂപ്പറായിട്ട് എല്ലാവരും പഠിക്കാം. ഓക്കെ.